നമസ്കാരം കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അൻവർ ഷാ. അപ്പോൾ എന്നെ കേൾക്കുന്ന എല്ലാവർക്കും വേണ്ടി ഞാൻ പറയുന്നത്, നിങ്ങൾ ഈ പറയുന്ന കാര്യം ഒരു മതത്തിൻ്റെ അണ്ടറിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ജാതിയുടെയോ പാർട്ടിയുടെയോ ഒന്നിൻ്റെയും പേരിൽ എടുക്കല്ലേ. നിങ്ങൾ ഇതെല്ലാം മാറ്റിവെച്ച് ഒരു മനുഷ്യൻ എന്ന രീതിയിൽ ചിന്തിച്ചിട്ട് നോക്കണം, ഇത് ശരിയാണോ അതോ തെറ്റാണോ എന്നുള്ളത്. നമ്മുടെയൊക്കെ മക്കൾ, നമ്മളൊക്കെ ഒരു കടയിൽ പോയാൽ ആരെങ്കിലും കുട്ടികൾക്ക് എന്തെങ്കിലും മേടിച്ചു കൊടുക്കുന്ന കണ്ടാൽ നമുക്ക് തോന്നും നമ്മുടെ മക്കൾക്കും ഇത് മേടിച്ചു കൊടുക്കണമെന്ന്. അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾ വിശക്കുമ്പോൾ, അല്ലെങ്കിൽ അവർ വിശന്നിരിക്കുന്നെന്നറിഞ്ഞാൽ നമുക്ക് സമാധാനം കാണുമോ? ഒരിക്കലും കാണത്തില്ല. നമ്മൾ എന്തെടുക്കും? അവരുടെ വിശപ്പകറ്റാൻ അവർക്ക് ആവശ്യമുള്ളത് ആവശ്യമില്ലാത്തതുമായ ഭക്ഷണങ്ങൾ ധാരാളം മേടിച്ചു കൊടുക്കും. എന്നാൽ ഒരു രാജ്യത്ത് മാതാവും പിതാവും ബന്ധുമിത്രാദികളും എല്ലാം നഷ്ടപ്പെട്ട് ഒറ്റപ്പെട്ട് കഴിയുന്ന പിഞ്ചു കുഞ്ഞുങ്ങൾ, അവർക്ക് ആവശ്യത്തിന് പോലുമുള്ള ഭക്ഷണമോ വസ്ത്രമോ മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളോ കിട്ടാത്തൊരവസ്ഥ എന്ത് ദുരിതപൂർണമാണ്. ഞാൻ പറയുന്നത് പലസ്തീനിലെ ഗാസയിലെ കാര്യമാണ്. അവിടുത്തെ അവസ്ഥയെക്കുറിച്ച് പലരും അനുകൂലിക്കുന്നവരും അനുകൂലിക്കാത്തവരും കാണാം. എന്നാലും സമൂഹത്തിൻ്റെ രാജ്യമെമ്പാടുമുള്ള സമൂഹത്തിൽ നിന്നും ഇപ്പം ഫലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഒരുപാട് നല്ല വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. നമ്മളവിടെ മതവും മറ്റ് കാര്യങ്ങളും ഒന്നുമല്ല നോക്കേണ്ടത്. ഈ മതത്തിൻ്റെ ചേരിതിരിവില്ലാത്ത രാജ്യങ്ങൾ എവിടെയൊക്കെയുണ്ട്? അവിടെ വർണ്ണവിവേചനം എന്നൊരു കാര്യമില്ലേ? അവിടെ മതമാണോ പ്രശ്നം? അല്ല. ഓരോ രാജ്യത്തും ഓരോ പ്രശ്നങ്ങളുണ്ട്. അതെല്ലാം അവിടുത്തെ രാഷ്ട്രീയമാണ്. ഇതിൻ്റെ എല്ലാം പൊതുവായ ശത്രു, മനുഷ്യൻ്റെ പൊതുവായ ശത്രു അതാത് രാജ്യത്തെ രാഷ്ട്രീയമാണെന്ന് ഞാൻ പറയും. അത് സത്യമായ ഒരു കാര്യമാണ്. എങ്കിലേ രാഷ്ട്രീയത്തിന് നിലനിൽപ്പുള്ളൂ. പണ്ട് നമ്മുടെ സന്ദേശം എന്ന സിനിമയിൽ ശ്രീനിവാസൻ എഴുതി വെച്ച ഒരു തിരക്കഥയുണ്ട്. അതിനകത്ത് ഒരു ഡയലോഗുണ്ട്, ജനങ്ങൾക്കൊക്കെ നല്ല ബുദ്ധി വന്നാൽ ശരിയാണ്, അവർ രാഷ്ട്രീയക്കാരെയൊക്കെ കല്ലെറിയുമെന്ന്. സത്യസന്ധമായ കാര്യമാണ്. രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി തമ്മിലടിപ്പിച്ചും മതത്തിൻ്റെയും ജാതിയുടെയും വർണ്ണത്തിൻ്റെയും പേരിൽ അന്യോന്യം പോരടിപ്പിച്ച് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കുന്ന ഏതാനും ചിലർക്ക് വേണ്ടിയാണ് ഈ സമൂഹം ഇങ്ങനെ നശിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, വലിയവരെന്നോ ചെറിയവരെന്നോ ഇല്ലാതെ എത്രയോ കുഞ്ഞുങ്ങളാണ് ഭക്ഷണം കിട്ടാതെ, അല്ലെങ്കിൽ നമ്മളൊക്കെ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചിട്ട് സ്വസ്ഥമായിട്ട് വീട്ടിൽ വന്ന് രാത്രിയിൽ AC ഉള്ളവരതിട്ട് അല്ലെങ്കിൽ ബാനുള്ളവരതിട്ട് സുന്ദരമായി സുഖസുന്ദരമായി കിടന്ന് ഉറങ്ങുന്ന എത്ര പേരുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, അങ്ങനെ ഒന്ന് തലചായിക്കാൻ ഇടമില്ല, പോകാൻ വീടില്ല, കഴിക്കാൻ ഭക്ഷണമില്ല, അണിയാൻ വസ്ത്രമില്ല, സംസാരിക്കാൻ അനിയനില്ല, തലോടാൻ മാതാവില്ല, കരുതലാകാൻ അച്ഛനില്ല. അങ്ങനെ വളരുന്ന കുട്ടികൾ, മക്കൾ നഷ്ടപ്പെട്ട മാതാവ്, ഭർത്താവിനെ നഷ്ടപ്പെട്ട ഭാര്യ, ഭാര്യയെ നഷ്ടപ്പെട്ട ഭർത്താവ് തുടങ്ങി ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ നരകയാതനകൾ എന്തെല്ലാം അനുഭവിക്കാവോ അതെല്ലാം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടുത്തെ രാജ്യം. നമ്മൾ ഇവിടെ രാഷ്ട്രീയമോ മതമോ വർണ്ണമോ ഒന്നുമല്ല സഹോദരങ്ങളെ നോക്കേണ്ടത്. നിങ്ങൾ മതത്തിൻ്റെ കാര്യം വിട്, മതം വെച്ച് അവിടെ വിലയിരുത്തല്, മനുഷ്യരായി ചിന്തിക്കുക. ഇത് ശരിയാണോ? നമ്മുടെ മക്കള്, നമ്മുടെ വീട്ടിൽ കഴിയുന്ന നമ്മുടെ മക്കള്, മക്കളില്ലാത്തവരാണെങ്കിൽ നമ്മുടെ വീട്ടിൽ വളരുന്നവർ കാണുമല്ലോ. നമ്മുടെ ചേട്ടന്മാർക്കോ അനിയന്മാർക്കോ പെങ്ങന്മാർക്കോ ഒക്കെ മക്കളുണ്ടാവുമല്ലോ. അവരുടെ അവസ്ഥ അതൊക്കെ നമ്മൾ കാണുമ്പം അവർ ഈ ഒരു ഗതിയിൽ, അല്ലെങ്കിൽ നമ്മൾ തന്നെ ഈ ഒരു ഗതിയിൽ വന്നാൽ നമുക്കത് സഹിക്കുമോ? ഒരിക്കലും സഹിക്കത്തില്ല. അപ്പം നമ്മൾ അത്രയും ബുദ്ധിമുട്ട് മനസ്സിലാക്കൂ. നമ്മൾ 2018 വെള്ളപ്പൊക്കം വന്നപ്പോൾ ആ ഒരു ദുരന്തം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായപ്പോൾ എത്രയും വിഷമിച്ച ജനങ്ങളാണ് നമ്മൾ. അന്നേരം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഓരോ മിനിറ്റ് ഇടവിട്ടും ബോംബുകൾ തീമഴ തുപ്പിക്കൊണ്ട് ഓരോ മിനിറ്റിലും ബോംബുകൾ വർഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് പോയി ഒളിക്കാൻ സ്ഥലമില്ല, നാടില്ല, അടിസ്ഥാന സൗകര്യങ്ങളില്ല, കരണ്ടില്ല, വെളിച്ചമില്ല, മറ്റൊന്നുമില്ല. കഴിക്കാൻ ഭക്ഷണമില്ലാത്തടത്ത് പിന്നെ ബാക്കിയുള്ള അടിസ്ഥാന സൗകര്യങ്ങളെക്കുറിച്ച് നമ്മൾ പറയുന്നതിൽ അർത്ഥമില്ലല്ലോ. അപ്പോൾ ഇതിനെക്കുറിച്ച് നമ്മുടെ റിപ്പോർട്ടർ ചാനലിൽ വന്ന ഒരു ന്യൂസ് കട്ടിംഗ് ആണ്, അതും കൂടെ കണ്ട് നമുക്ക് അവസാനിക്കാം. എന്നെ ആദ്യമായി കാണുന്നവരും കേൾക്കുന്നവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കൂടെ കൂടുക.
പ്രിയപ്പെട്ടവരെ, നമുക്കൊരിക്കലും റിലേറ്റ് ചെയ്യാൻ കഴിയാത്ത, നമ്മൾ ഒരിക്കലും കടന്നുപോയിട്ടില്ലാത്ത ഒരു നരകത്തിലൂടെയാണ് പലസ്തീനിലെ കുഞ്ഞുങ്ങളിപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അവർക്ക് വിശക്കുന്നുണ്ട്, അവർക്ക് വിശന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്, വിശന്ന് മരിക്കുന്നുണ്ട്. യൂണിസെഫിന്റെ കണക്കുകൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒന്ന് നോക്കിയാൽ ഇതുവരെ വിശന്ന് മരിച്ചത് 146 കുട്ടികളാണ്. നിങ്ങൾ വിശന്ന് മരിക്കുക എന്നത് ഒന്ന് ആലോചിച്ച് നോക്കുമ്പോഴറിയാം അതിൻ്റെ ഭീകരത. അതും നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മുടെ കൺമുന്നിൽ വിശന്ന് പിടഞ്ഞു മരിക്കുന്ന കാഴ്ചയേക്കാൾ നരകതുല്യമായൊരു കാഴ്ച ഏതച്ഛനും അമ്മയ്ക്കുമാണ് ഉണ്ടാവുക. നിരപരാധികളല്ലേ ആ കുഞ്ഞുങ്ങൾ? ആ കുഞ്ഞുങ്ങൾ എന്തു പിഴച്ചു? വിശന്നു മരിക്കുന്ന 146 കുഞ്ഞുങ്ങൾ. പോഷകാഹാരക്കുറവ് നേരിടുന്നത് 12,800 കുട്ടികളാണ്. 100% കുട്ടികൾ എന്ന് വേണമെങ്കിൽ പറയാം. അവർക്ക് കൃത്യമായ ഭക്ഷണം കിട്ടുന്നില്ല. 19% കുട്ടികൾ പോഷകാഹാരക്കുറവിനെ തുടർന്ന് ചികിത്സയിലാവുന്നു. 5-ലൊരു കുട്ടിക്ക് ഗുരുതരമായ പോഷകാഹാരക്കുറവുണ്ടാവുന്നു. വിശക്കുന്ന ഗാസയുടെ കണക്കുകൾ പുറത്തു വരുമ്പോൾ നമ്മൾ വല്ലാതെ അസ്വസ്ഥരാവുന്നുണ്ട്. യൂണിസെഫിന്റെ കണക്കുകളാണിതെല്ലാം, ചെറിയ കണക്കല്ല. ഇന്ന് പുറത്തുവിട്ട കണക്കിലുണ്ട് വംശഹത്യാ മുനമ്പിൽ അവശേഷിക്കുന്ന കുഞ്ഞുങ്ങളുടെ വിശപ്പിന്റെ കഥ. വിശപ്പ് സഹിക്കവയ്യാതെ നിലവിളിക്കുമ്പോൾ, ഈ കുഞ്ഞുങ്ങൾ നിലവിളിക്കുമ്പോൾ താൻ എങ്ങനെ പിറന്നാൾ സദ്യയുണ്ണുമെന്ന ചോദ്യത്തിലൂടെ ഈ കാലത്തിന്റെ ഏറ്റവും ശക്തമായ രാഷ്ട്രീയ ചോദ്യം ഉന്നയിച്ച എഴുത്തുകാരിയാണ് മലയാളത്തിന്റെ എഴുത്തമ്മ കൂടിയായ പ്രൊഫസർ എം ലീലാവതി.
ആ ടീച്ചർക്കെതിരെ ഇപ്പോൾ നടക്കുന്നത് രൂക്ഷമായ സൈബർ ആക്രമണമാണ്. കുഞ്ഞുങ്ങൾക്ക് വിശക്കുന്നത് തനിക്ക് വിഷമമുണ്ടാക്കുന്ന കാര്യമാണെന്നും വിമർശനങ്ങൾ തന്നെ ബാധിക്കാറില്ലെന്നും സാഹിത്യകാരി ലീലാവതി ടീച്ചർ റിപ്പോർട്ട്.
അതാണ് പറഞ്ഞത്, ആ എഴുത്തുകാരിക്കെതിരെ സൈബർ ആക്രമണം അഴിച്ചു വിട്ടിരിക്കുകയാണ്. ആരാണ് ഇതിന് പിന്നിൽ? നിങ്ങൾക്ക് എന്താണ്, മതമാണോ പ്രശ്നം, അതോ പേരാണോ പ്രശ്നം, വർണ്ണമാണോ, എന്താണ് വിഷയം? നമ്മുടെ വീട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുണ്ടാകുമ്പോഴാണ് അതിൻ്റെ വിഷമം നമ്മൾ മനസ്സിലാകുന്നത്. ആരാണ്ടമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ കാണാൻ നല്ല ചേലാണെന്ന് പറയുന്നത് പോലെ നമ്മളെ ഇതൊന്നും ബാധിക്കാത്ത കാലത്തോളം നമ്മളൊക്കെ സുരക്ഷിതരാണ്. എന്നാൽ നമ്മുടെ മേൽ ഇതെല്ലാം എങ്ങാണം വന്നു പോയാൽ, സംഭവിക്കാതിരിക്കട്ടെ ഒരു കാലത്തും. യുദ്ധം ഒരു നാടിനും നല്ലതല്ല, ഒരു നാട്ടുകാർക്കും നല്ലതല്ല. അത് ഏത് രാജ്യത്താണേലും ആ രാജ്യത്തെല്ലാം ജീവിക്കുന്നത് മനുഷ്യരാണ്, നമ്മളെപ്പോലുള്ളവർ. ചിലപ്പോൾ അവരുടെ നിറത്തിൽ വ്യത്യാസം കാണും, പേരിൽ വ്യത്യാസം കാണും, അവരുടെ പാർട്ടിയിൽ വ്യത്യാസം കാണും, അവരുടെ വിശ്വാസങ്ങളിൽ വ്യത്യാസം കാണും. എന്നിരുന്നാൽ തന്നെയും നമ്മളെപ്പോലെ തന്നെയുള്ള മനുഷ്യരാണ് അവരെല്ലാം. മനുഷ്യനെ മനുഷ്യരായി കാണാൻ ശ്രമിക്കണം, എങ്കിലേ ഈ ലോകത്തിന് ഇനി നല്ല നാളുകൾക്കായി നിലനിൽപ്പുള്ളൂ. എല്ലാവരും നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അതൊന്നുകൂടെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. വീണ്ടും നല്ല വീഡിയോയുമായി കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.